ചെറുകിട കേബിൾ ടിവി മേഖലയെ തകർക്കുന്ന കെ സി ബി നിലപാടിനെതിരെ ശക്തമായ പ്രക്ഷോഭത്തിന് ഒരുങ്ങി കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ മാർച്ച് പതിനേഴ് മുതൽ ഇരുപത്തിയൊന്ന് വരെ തിരുവനന്തപുരത്ത് പരമ്പര നടത്തുമെന്ന് സിഒഎ സംസ്ഥാന പ്രസിഡന്റ് പ്രവീൺ മോഹൻ പറഞ്ഞു കേരള വിഷൻ ഡിജിറ്റൽ കേബിൾ ടിവി സർവീസ് മുപ്പത് ലക്ഷത്തോളം വീടുകളിൽ സേവനം എത്തിച്ച് ദേശീയ തലത്തിൽ അഞ്ചാം സ്ഥാനത്തും പന്ത്രണ്ടര ലക്ഷത്തോളം കണക്ഷൻ നൽകി കേരള വിഷൻ ബ്രോഡ്ബാൻഡ് ആറാം സ്ഥാനത്തുമാണുള്ളത് എന്നാൽ കേബിൾ ടി വി മേഖലയെ തച്ചുടയ്ക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇപ്പോൾ വൈദ്യുതി വകുപ്പ് പ്രവർത്തിക്കുന്നത് ഒന്നിൽ കൂടുതൽ കേബിൾ വലിച്ചിട്ടുണ്ടെങ്കിൽ ഓരോ കേബിളിനും പ്രത്യേകം നിരക്ക് വേണമെന്ന ആവശ്യമാണ് കെ മുന്നോട്ട് വയ്ക്കുന്നത് ഇതുമൂലം ആറ് പന്ത്രണ്ട് ഫൈബർ ഉൾപ്പെടുന്ന രണ്ട് കേബിൾ സ്ഥാപിച്ച ഒരു ചെറുകിട ഓപ്പറേറ്റർ ഇരട്ടി തുക നൽകേണ്ട സാഹചര്യം ഉണ്ടാകും എന്നാൽ റിലയൻസ് പോലുള്ള കുത്തക കമ്പനികൾക്ക് തൊണ്ണൂറ്റിയാറും നൂറ്റി തൊണ്ണൂറ്റി രണ്ടും ഫൈബറുകൾ അടങ്ങിയ കേബിളുകൾ സ്ഥാപിച്ചതിന് ചെറിയ വാടക മതിയെന്ന നിലപാടും കെ എസ് ബി സ്വീകരിച്ചിട്ടുണ്ട് വലിക്കുന്ന ഓരോ കേബിളിനും അധിക നിരക്ക് ആവശ്യപ്പെടുകയും അതോടൊപ്പം തന്നെ കേബിൾ ടി വി ബ്രോഡ്ബാൻഡിനും വെവ്വേറെ നിരക്ക് വേണമെന്നുള്ള വിചിത്രമായ ആവശ്യമാണ് കെ എസ് ചെറുകിട കേബിൾ ടി മേഖലയിൽ പ്രവർത്തിക്കുന്ന ഓപ്പറേറ്റർമാരോട് പുലർത്തുന്നത് അതേസമയം ജിയോ പോലുള്ള വൻകിട കമ്പനികൾക്ക് വലിയ നിരക്ക് ഇളവ് നൽകിക്കൊണ്ട് ഏത് രീതിയിലും കേരളത്തിൻ്റെ വൈദ്യുതി പോസ്റ്റുകൾ അടക്കം ഉപയോഗിക്കാനുള്ള സർവ്വ സ്വാതന്ത്ര്യവും നൽകുകയാണ് അപ്പൊ ഈ ഇരുട്ടത്താപ്പ് തുടരുന്നത് കേരളത്തിലെ ചെറിയ കേബിൾ ടി വി മേഖലയുടെ മുന്നോട്ടുള്ള പോക്കിനെ ബാധിക്കുമെന്നത് മാത്രമല്ല ആയിരക്കണക്കിന് ഓപ്പറേറ്റർമാരുടെ നിലനിൽപ്പിനെ ബാധിക്കുന്നുവെന്നത് മാത്രമല്ല ഇതിനെ ആശ്രയിച്ച് ജീവിക്കുന്ന പതിനായിരക്കണക്കിന് ആളുകളുടെ തൊഴിൽ സുരക്ഷിതത്വം കൂടിയാണ് നഷ്ടമാവുന്നത് കെ സി ബിയുടെ ഈ നിലപാടിനെതിരെ സമരപരമ്പരയിലൂടെ ശക്തമായ പ്രതിഷേധമുയർത്തുമെന്നും ആവശ്യങ്ങൾ അംഗീകരിച്ചില്ലെങ്കിൽ തുടർ സമരങ്ങൾ ഉണ്ടാകുമെന്നും സിഒ എ മുന്നറിയിപ്പ് നൽകി കേരള വിഷൻ ന്യൂസ് കൊച്ചി